വാർത്തകൾ വിശദമായി. പ്രൈമറി വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണ വിതരണം നടത്തി.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള പ്രഭാത ഭക്ഷണ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം വെമ്പലൂർ ജി എൽ പി സ്കൂളിൽ വെച്ച് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.
അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ആവശ്യത്തിന് പോഷകാഹാരം സ്കൂളിൽ വരുന്നതിന് മുമ്പ് കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്. ആ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്തിൽ ആറ് വിദ്യാലയങ്ങളിലാണ്, ഇരുന്നൂറ്റി എൺപത്തഞ്ച് കുട്ടികൾക്കാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇഡ്ഡലി, ദോശ, അതുപോലെ തന്നെ ഇടിയപ്പം തുടങ്ങിയ വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് കിട്ടും. അതിനെല്ലാം പുറമെ കുട്ടികൾക്ക് മുട്ട ഉൾപ്പെടെയുള്ള പോഷകാഹാരങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നൽകുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്താണെങ്കിൽ വിദ്യാലയങ്ങളിലെ വിവിധ പ്രവർത്തനങ്ങൾക്കായി ഏകദേശം മുപ്പത് ലക്ഷം രൂപ എസ് എസ് എ ഫണ്ട് ഉൾപ്പെടെ വകയിരുത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ആറ് ഗവൺമെന്റ് പ്രൈമറി വിദ്യാലയങ്ങളിലെ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് വിദ്യാർത്ഥികൾക്കായാണ് ഏഴ് ലക്ഷത്തി ഒൻപതിനായിരത്തി നാനൂറ്റി പത്ത് രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസം ചെയർമാൻ പി എ നൌഷാദ്, വികസനകാര്യ ചെയർമാൻ കെ എ അയൂബ്, വാർഡ് മെമ്പറായ ഇബ്രാഹിം കുട്ടി, mini Pradeep, employment officer P S Sajitha teacher, mother P T A president Huda K S തുടങ്ങിയവർ സംസാരിച്ചു.